ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ vlog പോലെ എടുക്കുകയാണ് കേട്ടോ. ഒരു day in my life കാണിക്കാമെന്ന് വിചാരിക്കുകയാണേ. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. ഒരുപാട് നാളായി ഞാൻ ഇതുപോലെയുള്ള വീഡിയോകൾ ഇട്ടിട്ട്. എനിക്ക് ഈ ഒരു ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വലിയ പ്രാക്ടീസ് ഇല്ല എനിക്ക് ചെയ്യാനായിട്ട്, വലുതായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. ഞാൻ ചെയ്ത് നോക്കുന്നില്ല, കണ്ടു നോക്ക്. ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതല്ല എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പം എന്തായാലും ഇന്ന് എഴുന്നേറ്റപ്പോൾ ഒരു ഏഴര മണിയായിട്ടുണ്ട്. മോൾക്ക് ഇന്ന് സ്കൂളിലൊന്നും പോകണ്ട, അവളുടെ പരീക്ഷയൊക്കെ അടുത്ത് ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് വെക്കേഷൻ, പഠിക്കാനുള്ള വെക്കേഷനാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം പോയാൽ മതി. അപ്പം ചൊവ്വയും വ്യാഴവും. അപ്പം അവൾ നല്ല ഇന്നലെ രാത്രിയൊക്കെ ഇരുന്ന് പഠിച്ച് ക്ഷീണം കൊണ്ട് സുഖ കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാൻ എന്തായാലും വിളിച്ചില്ല. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു തപ്പും പിടിയൊക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ആദ്യത്തെ പരിപാടി ചായ വയ്ക്കലാണ്. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അന്ന ചായയൊന്നും കുടിക്കില്ല. അന്നയ്ക്ക് അങ്ങനെ ചായ ഇഷ്ടമല്ല, കോഫിയുടെ ആളാണ്. പിന്നെ അത് എപ്പോഴും കുടിക്കുന്നില്ല, വല്ലപ്പോഴും മാത്രമാണ് ഒരു കോഫി ഇട്ട് കുടിക്കുന്നത്. അപ്പം ഇന്നെന്തായാലും ഞാനും അമ്മയും കാലത്ത് ചായ കുടിക്കാറുണ്ട്. നമ്മളൊരു ചെറിയ യാത്രയിലായിരുന്നു കേട്ടോ. നമ്മളൊരു ഗവി പോയിക്കായിരുന്നു രണ്ട് ദിവസം. രണ്ട് ദിവസമല്ല, ഒരു ദിവസത്തെ ട്രിപ്പാണ്. വെളുപ്പിനൊരു രണ്ട് മണിക്ക് നമ്മൾ വണ്ടി കയറിയിട്ട് പിറ്റേ അന്ന് വൈ രാത്രി രണ്ട് മണിക്ക് എത്തി. അതാണ് കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ. അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വണ്ടിയിലിരുന്ന് നമുക്ക് അധികം ഇറങ്ങാൻ പറ്റില്ല ഗവി ആയതുകൊണ്ട്. അപ്പോൾ വണ്ടിയിലിരുന്നുള്ള ഒരു ബോഡി പെയിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉറക്ക ക്ഷീണവും നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ അതാണ് ഇത്ര വൈകിയത്. ഇന്നെന്തായാലും പിന്നെ ചെറിയ വ്ളോഗേ ചെയ്യുള്ളൂ. ഇന്ന് വീഡിയോ പിടിക്കുന്നത് കൊണ്ട് എനിക്കല്ലാതെ സെറ്റാവില്ല. ചെറിയ ചെറിയ, അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇന്ന് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ ക്ഷീണം, മടി പിടിച്ചിട്ട് ദിവസമായതുകൊണ്ടേ. ഇത് കണ്ടു, ഞാൻ നമ്മുടെ ഇത് നമ്മുടെ വീട്ടിലെ മാവാണ്, അല്ല നമ്മുടെ വീട്ടിൽ തന്നെ മാവ് നിറച്ച് പൂത്തിട്ടുണ്ട്. ആദ്യമായിട്ട് പൂത്തതാണ്. ആദ്യമായിട്ടല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു മാങ്ങയുണ്ടായി. പക്ഷെ അത് കേടായിപ്പോയി, വന്ന് വീണ് വാടി വീണു. ഇപ്രാവശ്യം മാവ് കാണാത്ത രീതിയിൽ നിറച്ച് പൂത്തു. പക്ഷേ നിറയെ കണ്ണിമാങ്ങ ഉണ്ടായി, എല്ലാം കേടായി വീണു. അയ്യോ, എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാ. ഞാനിത് ഞാനിങ്ങനെ നോക്കി നോക്കിയിരുന്നതാണ്. എൻ്റെ വീട്ടിലുള്ള പോലത്തെ മാവാണ്, പേരൊന്നും അറിഞ്ഞൂടാ. ചെറിയ മാങ്ങ, നമ്മൾ അച്ചാറും നമ്മളിങ്ങനെ ഉടച്ച് കുടിക്കില്ലേ, ആ ഒരു മോഡലുള്ള ചെറിയ മാങ്ങ, നല്ല മണമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാങ്ങയാണ്. പക്ഷെ നിറച്ചും പിടിച്ചു, നിറച്ചും പൂവിട്ടു. ചെറിയ ചെറിയ എന്താ പറയുക, നമ്മൾ ഈ മാല ബൾബൊക്കെ കിട്ടില്ലേ, അതുപോലെ നിറച്ചും ഉണ്ടായിരുന്നു. കുറച്ച് വലുതാവുകയും ചെയ്തു. പക്ഷെ എല്ലാം അത് കേടായി വാടിയൊക്കെ അങ്ങ് വീണ് പോയി. ഇത് ഞാൻ ഇന്നലെ അലക്കിയിട്ട തുണി എടുക്കാൻ അപ്പോൾ എടുക്കാനായിട്ട് വിട്ടുപോയി. വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയായപ്പോഴാണ് ഞാൻ ഓർത്തത്. ഓടിച്ചെന്നപ്പോഴേക്കും അതൊരു ആ ഒരു ചൂടങ്ങ് മാറി. അപ്പം പിന്നെ എടുത്ത് വെറുതെ പുറത്തേക്ക് വെച്ചു, അല്ല അകത്തേക്ക് വെച്ചു. എന്നിട്ട് പിന്നെ ഇപ്പം ഞാനൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പോഴത്തേക്കുള്ള അലക്കാനുള്ളത് ഞാനിപ്പം മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലത്തെ ഒന്ന് ഉണക്കിയെടുക്കുകയാണ്, വെയിൽ കൊള്ളിച്ചെടുക്കുകയാണ്. അപ്പോൾ കാലത്ത് നമ്മൾ ദോശയും സാമ്പാറും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കുള്ളത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ഇതിപ്പോൾ അമ്മ എഴുന്നേറ്റിട്ട് കുറച്ചായല്ലോ, അപ്പോൾ അമ്മയ്ക്ക് ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ചായ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞാലേ അമ്മ കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇച്ചിരി വൈകി, എല്ലാവരും നേരെ വൈകി തന്നെ എഴുന്നേറ്റത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാമെന്ന് വിചാരിച്ചത്. അപ്പം അമ്മ അമ്മയ്ക്കുള്ളത് ദോശയും സാമ്പാറൊക്കെ ഒന്ന് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും അന്നയും കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കട്ടി, നല്ല കട്ടിയല്ല, എനിക്ക് തീരെ അങ്ങ് ലൂസായിട്ടുള്ള സാമ്പാർ ഇഷ്ടമല്ല, നല്ല കട്ട പോലെ ഇരിക്കുന്ന സാമ്പാറും ഇഷ്ടമല്ല. പക്ഷേ ഇടയ്ക്ക് ഇച്ചിരി കട്ടിയും ഒക്കെ ആ ഒരു പരുവത്തിലുള്ള സാമ്പാറാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അത് അമ്മയ്ക്ക് ദോശയൊക്കെ കൊടുത്തു. അന്ന ഇപ്പോഴും ഉറക്കമാണേ, പാവം, ഉറങ്ങിക്കോട്ടെ. ഞാൻ അവളെ വിളിക്കാനായിട്ട് നിൽക്കണില്ല, കാരണം രാത്രി നല്ല രീതിയിലിരുന്ന് അവൾ പഠിക്കും. അവൾക്ക് രാത്രി പഠിക്കുന്നതാണ് ഇഷ്ടം. അപ്പം അവൾ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കട്ടെ, അല്ലെങ്കിൽ ക്ഷീണം മാറില്ല. അപ്പോൾ അവൾ കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പരിപാടി, എനിക്ക് കുറച്ച് എഴുത്തുകൂത്ത് പരിപാടികൾ കാലത്തേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ദോശയൊക്കെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യം നോക്കാവേ. അപ്പം ഞാൻ ആ ദോശയൊക്കെ കഴിച്ചിട്ട് ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്ന് നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നേ. അപ്പം ഞാൻ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ബിന്ദു വിളിച്ചിട്ട് പറഞ്ഞത് ഇന്ന് കറണ്ട് പോവും, കാലത്ത് തന്നെ പോവുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും അരച്ച് വെക്കാനുണ്ടെങ്കിൽ അരച്ച് വെച്ചോളെ. സാധാരണ ഞാൻ ഈ ഒരു മെസ്സേജൊന്നും കാണാറില്ല, ആൾ വിളിച്ച് പറയുമ്പോൾ മാത്രമേ അറിയാറുള്ളൂ. ചിലപ്പോൾ ആൾ മറന്നു പോയാൽ ഞാൻ ഒന്നും ചെയ്യാറില്ല. അപ്പം ഇന്നെന്തായാലും സിമ്പിളായിട്ടാണ് നമ്മുടെ vlog ഉള്ളത് കൊണ്ട് വലിയ പരിപാടികളൊന്നും ഞാൻ ചെയ്യില്ല. അപ്പം എന്തായാലും എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ച് നാളികേരവും രണ്ട് ചെറിയ ഉള്ളിയും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചു. ഇനി കറണ്ട് പോയിട്ട് നമുക്ക് അരയ്ക്കാൻ പറ്റിയില്ല എന്ന് വേണ്ട. അപ്പം അതൊന്ന് അത് മാത്രമായിട്ട് വേറെ ഒന്നും ചേർത്തില്ല, അരച്ച് വെച്ചു കേട്ടോ. അപ്പം നമുക്കൊന്ന് കടയിൽ പോയിട്ട് വരാം. അപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം പെട്രോൾ അടിക്കണമായിരുന്നു. പെട്രോളൊക്കെ ഇന്നലെ ആലോചിച്ചതാണ്, മടി കാരണം ഇന്നലെ മോളെ സാധാരണ മോളെ കൊണ്ടുവരും, തിരിച്ച് വരുമ്പോഴാണ് സ്കൂളിൽ നിന്ന് കൊണ്ട് തിരിച്ച് വരുമ്പോഴാണ് ഞാൻ പെട്രോൾ അടിച്ച് നമുക്ക് പാലും തൈരും മുട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ആ ഒരു മടി കാരണം ഇന്ന് എനിക്ക് വീണ്ടും പോവേണ്ടി വന്നു. പാലൊക്കെ തീർന്നു. ഇനിയിപ്പം വൈകുന്നേരം ഏട്ടൻ വരുമല്ലോ, അപ്പം എന്തായാലും പാല് വേണം. ആള് നല്ല രാത്രിയായിട്ടാണ് വരിക. അപ്പോൾ ഇങ്ങനെ കടയിൽ പോകാൻ നേരത്ത് സാധാരണ അന്നയെ കൊണ്ടുപോകണതല്ല. പിന്നെ എന്തായാലും വീഡിയോ പിടിക്കാനുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു അന്നയും കൂടി വരാം. അല്ല, അന്നയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എൻ്റെ കൂടെ ഇതുപോലെ യാത്ര ചെയ്യാനായിട്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വണ്ടിയും കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പാല് വാങ്ങിക്കണം, തൈര് വാങ്ങിക്കണം, പിന്നെ മുട്ട വാങ്ങിക്കണം, പഴം വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട്. ആദ്യം തന്നെ പെട്രോൾ അടിക്കാൻ കയറി, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത്.
Now the morning is the afternoon.
അപ്പോൾ എനിക്ക് വേണ്ടതെല്ലാം ഈ ഒരു കടയിൽ നിന്ന് തന്നെ കിട്ടി കേട്ടോ. പക്ഷെ തൈര് കിട്ടിയില്ല. തൈര് ഞാനൊരു തൈര് കറി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും ഞാൻ റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റുള്ള കടയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അന്നനെ ഇപ്പുറത്ത് നിർത്തിയിട്ട് ഞാൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നേ. ഈ ഒരു സമയത്ത് റോഡൊക്കെ നല്ല തിരക്കാണ്. സാധാരണ ഈ സമയത്ത് ഞാൻ വരുമ്പോൾ അന്നേനെ കൊണ്ടുവരാറുള്ളതല്ല. പിന്നെ ഇന്ന് വീഡിയോ പിടിക്കാനുള്ളത് കൊണ്ട് അന്നേനെയും കൊണ്ടുവന്നതാണേ.
We lay awake in bed. The Laugh so loud as the hours pass. We're gonna do it all again. We wanna.
അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കടയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും പെട്രോൾ അടിക്കണമായിരുന്നു. പെട്രോൾ അടിക്കണമെങ്കിൽ കുറച്ച് ദൂരം പോകണം. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടെ അടുത്ത് തന്നെ കടയൊക്കെ ഉണ്ട്. അവിടെയൊന്നും കയറിയില്ല. നമുക്ക് എനിക്കും അതെ, അന്നയ്ക്കും അതെ, എൻ്റെ ഭർത്താവിനും അതെ കേട്ടോ. വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വൺ ഏത് വണ്ടിയെന്നൊന്നുമില്ല, ഏത് വണ്ടിയായാലും കുറച്ച് ദൂരം അങ്ങ് പോയി അടുത്ത ജംഗ്ഷനിൽ പോയിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പം ഇന്ന് കറി, ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ വെക്കട്ടെ. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാങ്ങയൊക്കെ വീണ് പോണത്. ഞാൻ കാലത്ത് അടിച്ചു വാരിയപ്പോൾ ഒരു കൊട്ടയ്ക്ക് വാരി കളഞ്ഞതാണ്. ഇപ്പോൾ ദാ വീണ്ടും വീണു. സത്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇതൊന്ന് ഒരുപാട് വർഷമായ മാവാണ്. എന്താ പറയുക, ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് അതുണ്ടായത്. നിറയെ പൂത്തപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇതാ ഈ ഒരു വലിപ്പത്തിൽ ആവും, കുറച്ചും കൂടിയേ വലിപ്പം വയ്ക്കുള്ളൂ, ഇത്ര തന്നെ ആവുള്ളൂ ഈ ഒരു മാവ് കേട്ടോ. ഈ ഒരു മാങ്ങ കണ്ടോ, ഇത് നല്ല മണം കേട്ടോ. എനിക്കിതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ അങ്ങ് കേടായി പോവും. അപ്പോൾ നോക്കിയേ, ഇത് നല്ല കുറച്ചും കൂടി ആവാനുള്ളൂ, നല്ല മണമൊക്കെ ആയിട്ട്. വാവ്, എനിക്കിതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് അടിഭാഗം കേടായി കണ്ടോ, അങ്ങ് വാടിപ്പോയി. ഇതുപോലെ നിറച്ച് ഞാൻ അടിച്ചു വാരി കളഞ്ഞതാണ്, ഒരു ട്രിപ്പ് അടിച്ചു വാരി നിറച്ച് കളഞ്ഞതാണ് കേട്ടോ. ഇപ്പൊ വീണ്ടും അതുപോലെ തന്നെ അങ്ങ് വന്ന് നിറഞ്ഞ് ഒരുപാട് എല്ലാം അങ്ങ് വാടിപ്പോണ്. ഒരെണ്ണം പോലും നല്ലതുണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, ഞാൻ പുറത്തിറങ്ങുമ്പോഴേ എൻ്റെ ഭർത്താവിൻ്റെ ചെരുപ്പിട്ടിട്ട് ഇറങ്ങി. എന്നെ ചീത്ത പറയാം, എന്നാലും ഞാൻ ഇതിട്ടിട്ട് തന്നെയാണ് നടക്കുക. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, അകത്ത് ഞാൻ എൻ്റെ ചെരുപ്പ് തന്നെ ഇടാം. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ചെരുപ്പ് ഇടുന്നതിനെക്കാട്ടും കുറച്ചും കൂടി കംഫർട്ടായിട്ട് തോന്നുന്നത് ആളുടെ ചെരുപ്പ് ഇട്ടിടുമ്പോഴാണ്. എന്നെ എപ്പോഴും വഴക്ക് പറയും, നിനക്ക് ചെരുപ്പില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാലും ഞാനിടും. അപ്പോൾ ഇന്ന് നമുക്ക് കറി വയ്ക്കാം. ഞാൻ പോവാൻ നേരത്തെ ചോറ് കുക്കറിൽ അടിച്ചിട്ടിട്ടാണ് പോയേ. വെള്ളം കുടിക്കാനുള്ള വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വയ്ക്കുന്നത് വെള്ളരിക്ക മോരൊഴിച്ചിട്ട് കറി, നമ്മൾ ഒഴിച്ചെറി വെക്കില്ലേ, അപ്പോൾ അതാ ചെയ്യുന്നത്. അതുപോലെ തന്നെ കത്തിരിക്ക നമുക്കൊന്ന് മെഴുക്ക് വരട്ടാം. ഇവിടെ ശരിക്കും നന്നായിട്ട് കറികളൊക്കെ ഒരുപാട് വെച്ച് കഴിക്കുന്നവരാട്ടോ തിരുവനന്തപുരത്തുള്ളവർ. ഞാനിവിടെ വരുമ്പോൾ പപ്പയ്ക്കൊക്കെ അങ്ങനെ വേണമായിരുന്നു. ഇപ്പം പപ്പയില്ല, ഹസ്ബൻഡും ഇപ്പം പാലക്കാടല്ലേ, അപ്പം ആളില്ല. അപ്പം ഞാനും അന്നയും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മയാണെങ്കിൽ മീൻ കഴിക്കില്ല, അന്നയാണെങ്കിൽ മീൻ വെക്കുന്നിടത്ത് പോലും കയറില്ല. പിന്നെ എനിക്കങ്ങനെ എൻ്റെ വീട്ടിൽ മീൻ വെക്കുമ്പോൾ എനിക്കിഷ്ടമാണ്. ഇവിടെ ഞാൻ തന്നെ വെക്കുക, എന്നാലും എനിക്ക് എത്രത്തോളം അങ്ങ് പിടിക്കില്ല. ഞാൻ ഒരു പീസ് എടുത്തെങ്കിൽ ആയി. നമുക്കെല്ലാം മൂന്നാൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത് മുട്ടയാണ്. അപ്പോൾ മുട്ട വറുത്തിട്ടോ അല്ലെങ്കിൽ മുട്ട കറി വെച്ചിട്ടോ അങ്ങനെ എല്ലാ ദിവസവും അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, അമ്മയ്ക്ക് ഇച്ചിരി പേരിനെ ചോറ് കഴിക്കുള്ളൂ. ഇച്ചിരി ചോറ് എന്തെങ്കിലും ഒരു കറി അങ്ങനെയൊക്കെ അമ്മ കഴിക്കുന്നത്. എനിക്കാണെങ്കിൽ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് സാധാരണ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി, എൻ്റെ വീട്ടിലുള്ള പോലെ പരിപ്പ് കുത്തി കാച്ചിയതോ പപ്പടം വറുത്തതോ മുട്ട വറുത്തതോ അങ്ങനെയൊക്കെ എനിക്കിഷ്ടം. അല്ലെങ്കിൽ ഈ മാന്തളൊക്കെ വറുക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് പക്ഷേ ഇവിടെ ആരും കഴിക്കില്ല.
അന്നയ്ക്കൊന്നും അതിൻ്റെ മണം പോലും ഇഷ്ടമല്ല. ഈ മാന്തള് നമ്മളിങ്ങനെ മുളകൊക്കെ ഇട്ട് വറക്കില്ലേ, അയ്യോ എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്ന് അറിയോ. ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കൂ. ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയോട് പറഞ്ഞുണ്ടാക്കിപ്പിച്ച് കഴിക്കും. അപ്പോൾ അതാ ഞാനിന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചും കൂടി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പം vlog പിടിക്കുമ്പോൾ അധികമൊന്നും എനിക്ക് നടക്കൂല. നമ്മുടെ മോര് വെള്ളരിക്കയും കൂടിയുള്ള ഒരു ഒഴിച്ച് കറിയും ഒരു നമ്മുടെ കത്തിരിക്ക മെഴുക്ക് പുരട്ടിയില്ലേ അതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മുട്ട വറക്കണം, പപ്പടം വറക്കണം, മുളക് വറക്കണം, അത്രയും കൂടിയുണ്ട്. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തൊണ്ട തീരെ അങ്ങ് സുഖമില്ല. കുറച്ച് സംസാരിക്കുമ്പോൾ അങ്ങ് തൊണ്ട വന്ന് കാറും. ജലദോഷമായിട്ട് കഴിഞ്ഞ ഡിസംബർ അവസാനം എന്തോ ആണ് ജലദോഷമായിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പം ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. ആ സംഭവം പിന്നെ ജലദോഷമൊക്കെ മാറി, പനി ഉണ്ടായിരുന്നില്ല കേട്ടോ, ജലദോഷമായിരുന്നു, അത് മാറി. പക്ഷെ തൊണ്ട ശരിയായില്ല. കുറച്ച് നേരം നമ്മൾ അടുപ്പിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ തൊണ്ട അങ്ങ് കാറും. അപ്പം ഞാൻ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ചൂട് കഞ്ഞിവെള്ളം കുടിക്കുക കേട്ടോ. അപ്പം ഇതാണ് ചോറ് കണ്ടല്ലോ, വേറെ ഒന്നും ഇല്ല. മുട്ട വറുത്തതും എന്താ അന്നയ്ക്ക് രണ്ട് കത്തിരിക്ക വറുത്ത് കൊടുത്തേ, അവൾക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്ത. പിന്നെ ഇടയിൽ വേറെ ഒന്നും കണ്ടില്ല. നമ്മൾ ടി വി നമ്മുടെ ഏതൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, അയ്യോ എൻ്റെ പേര് മറന്നുപോയി. ആ നിവിൻ പോളിയുടെ ഒരു പ്രേതത്തിൻ്റെ സിനിമ, അത് കണ്ടു. സർവമായ സർവമായ സിനിമ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ നമ്മുടെ കൊറിയൻ ഡ്രാമയുടെ ഒരു എപ്പിസോഡ് കണ്ടു. അപ്പം സമയമൊക്കെ ഇന്ന് അങ്ങനെ പോയി. ഇത് അന്ന സാധാരണ കാപ്പി കുടിക്കുന്നതല്ല, ഇടയ്ക്ക് അവൾ വന്ന് ചോദിക്കും എന്നോട് ഒരു കാപ്പി ഇട്ട് തരുമെന്ന്. അപ്പം ഞാനും കാപ്പി കുടിക്കും. അങ്ങനെ ഇന്ന് ചാ നാല് മണി നാല് മണിയല്ല അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്, കാപ്പിയൊക്കെ കുടിച്ചു. അപ്പം ഈ ഇന്നെൻ്റെ എന്തായാലും എൻ്റെ ഭർത്താവ് വരികയല്ലേ, അപ്പോൾ ആൾക്കാണെങ്കിൽ ഇങ്ങനെ വാഴയൊക്കെ ഉണങ്ങി തെരഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ ആൾ വരുന്നതിന് മുന്നോടിയായിട്ട് എല്ലാത്തിൻ്റെ അടിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചോദിക്കും നിനക്കൊക്കെ എന്തിട്ട് പണിയാണുള്ളത്, ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തൂടെയും ചോദിക്കും. എന്നും വന്നിട്ട് എല്ലാ പ്രാവശ്യവും ഇതേ തന്നെയാണ്. ഞാനിങ്ങനെ വരേണ്ട സമയമാകുമ്പം വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. ഞാൻ മറന്നു പോകും. അതൊക്കെ എനിക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ സത്യമായിട്ട്. ഇവിടെ എന്തൊരു ഈസിയാണെന്നറിയോ, എന്തൊരു സുഖമാണ്. ഓരോരുത്തരും പണി അത് പണി ഇത് പണി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് എന്തൊരു ഈസിയാണ്. വീടൊക്കെ വൃത്തിയാക്കിയിടും, അതൊന്നും ഞാൻ വ്ളോഗിൽ കാണിച്ചില്ല. അതൊക്കെ എങ്ങനെയാണ് കാണിക്കാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെയാണ് വീഡിയോ ചെയ്യേണ്ടേനെ. കാലത്ത് തന്നെ നമ്മൾ അടുക്കളയിലത്തെ മറ്റു പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മുറ്റടി അടി അകമടിക്കലൊക്കെ കഴിയും കേട്ടോ. മുറ്റടി കാലത്തെ കഴിഞ്ഞ് അകമടിക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിയും. തുടയ്ക്കൽ എല്ലാ ദിവസവും തുടയ്ക്കണ പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ ഇതിപ്പം കുറച്ചും കൂടി നേരെ വൈകി. നമ്മൾ കൊറിയൻ ഡ്രാമയൊക്കെ രണ്ട് ഡ്രാമ കണ്ടു, ഒരു ഒന്നര ഡ്രാമ കണ്ടു എപ്പിസോഡേ, ഒരു സിനിമയും കണ്ടു. കുറേ സമയമായി. അപ്പം നമ്മൾ ഒരു ആറരയായെന്ന് തോന്നുന്നു. ഞാൻ കാലത്ത് അലക്കിയിട്ട തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പം ഭർത്താവ് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എന്തായാലും വരാൻ പറ്റില്ല, ആൾക്ക് പാലക്കാടാണ്, ഇപ്പോഴും ആൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്കിനി വീട്ടിലാരും വരാനില്ല, പോയിട്ട് ഗേറ്റ് അടച്ചിട്ട് വരികയാണേ. അപ്പം ഇതാ അന്ന പഠിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ അന്നയുടെ പഠനമാണ്. ഇങ്ങനെ പഠി ഇത് ഇനി ഫുഡ് കഴിക്കാൻ നേരത്ത് കുറച്ച് നേരം ഒന്ന് വരും. അത് രാത്രിത്തെ ഫുഡ് കഴിക്കുമ്പോഴേ കുറച്ച് നേരം വരും. പിന്നെ അവൾ വീണ്ടും ഇരുന്ന് പഠിച്ചോളും. അവിടെ ഇരുന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് പന്ത്രണ്ട് ആ സമയം വരെ ഇരുന്ന് പഠിച്ചോളൂ കേട്ടോ. ഇപ്പോഴാണ് പഠിക്കുക, പകൽ പഠിക്കുന്ന പഠനം കുറവാണ്. പഠിക്കും ഒരു പത്ത് പതിനൊന്ന് മണി ആ സമയത്തൊക്കെ കുറയും. ഇന്ന് എന്തായാലും എൻ്റെ കൂടെ നടന്ന് അത് ഞാൻ പഠിച്ചിട്ടില്ല. ഇന്ന് കുറച്ച് സമയം എടുക്കും. അപ്പം നമ്മൾ വൈകുന്നേരം ഇവിടെ എല്ലാ ദിവസവും പുട്ട് തന്നെ ആവാറ്. പുട്ടും കറിയൊന്നും അമ്മ കഴിക്കില്ല. അമ്മ പഴം അല്ലെങ്കിൽ പപ്പടവും വല്ലപ്പോഴേ കഴിക്കും. അമ്മ പുട്ടും പഴവുമാണ് അമ്മയ്ക്ക് ഇഷ്ടം. അപ്പം ഇന്ന് ഞാൻ ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പുട്ടും ഏത്തപ്പഴവും കൂടി ഒരുമിച്ചിട്ടിട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ വേറെ ഫുഡൊന്നും കഴിക്കാറില്ല കേട്ടോ വൈകുന്നേരം. പക്ഷെ എന്നാലും വണ്ണം കുറയണില്ല. വൈകുന്നേരത്തെ ഫുഡ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. കാലത്ത് ഇപ്പോൾ ഒരു മാസമായിട്ട് ജിം എനിക്ക് വയ്യാതൊക്കെ ആയതുകൊണ്ട് ജിമ്മിൽ പോക്ക് നിർത്തി വെച്ചിരിക്കുക. ഇനി ഒന്നാം തീയതി തൊട്ട് വീണ്ടും തുടങ്ങണം. ഞാനങ്ങനെ വലിയ ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് പോകുന്നുണ്ട്. ഒരു അഞ്ച് കിലോ എന്താ കുറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ വലുതായിട്ട് ഫുഡ് അങ്ങനെ കൺട്രോൾ ചെയ്തിട്ടില്ല. എങ്കിലും വൈകുന്നേരത്തെ ഫുഡ് ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഏത്തപ്പഴവും പഴവും കൂടിയിട്ട് നമ്മൾ ആവിച്ചെടുക്കുന്നത്. അവർ രണ്ടുപേരും ആ ഒരു രീതിയിൽ അങ്ങ് കഴിച്ചോളും. അപ്പം ഞാൻ എന്താ നമ്മുടെ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാ. സിനിമ കാണാതിരുന്നത് കൊണ്ട് ഞാൻ സാധാരണ ചായ വെക്കുമ്പോഴാണ് പാത്രം കഴുകാറ്. അപ്പം അതിന്ന് മുടങ്ങിപ്പോയി. അപ്പം ഈ ഒരു സമയത്താണ് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുള്ളത്. അപ്പം നീറ്റായിട്ടില്ലേ? സമയം എത്രയാണെന്നറിയോ? സമയം ഒരു പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. പക്ഷെ എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്. പക്ഷെ നടക്കൂല. ആ പെണ്ണ് അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പകലൊന്നും ഒന്നും ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് വൈകുന്നേരത്തെ ഇരുന്ന് പഠിക്കും. ഞാനപ്പം ഇരുന്ന് പഠിക്കുക. എൻ്റെ അടുത്ത് പോയി കിടന്നോളാനൊക്കെ പറഞ്ഞു. പിന്നെ അവളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് കിടക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ ഞാൻ കുറച്ച് ഇതാ ഒരു എഴുത്തുകുത്ത പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇതൊരു കാര്യം ഇന്ന് നിങ്ങളോട് പിന്നീട് പറയാം കേട്ടോ. ഇതൊരു സംഭവമാണ്, നമുക്ക് പിന്നീട് പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയൊരു, എനിക്ക് അറിഞ്ഞുകൂടാ ചെയ്യാനായിട്ട്, എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കളിയാക്കരുതേ പ്ലീസ്. അപ്പം അപ്പോൾ ഓക്കെ, അപ്പം അടുത്തത് ഗുഡ് നൈറ്റ് എല്ലാവർക്കും. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thank you.